Shri KM Shaji വിടുതൽ ഹർജിയുമായി പോയി, പക്ഷേ CBI കോടതി അത് തള്ളിയിരിക്കുകയാണ്. താങ്കളടക്കം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വാദങ്ങൾക്ക് അതിന് കോടതിയിലും ഒരു പച്ചക്കൊടി കിട്ടുകയല്ലേ?
അല്ല, തീർച്ചയായും ഞങ്ങൾ ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ കണ്ണൂർ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു ടീം ഈ കേസിന്റെ ഓരോ ഘട്ടങ്ങളിലും നിരന്തരമായിട്ട് ഫോളോ ചെയ്തിരുന്നു. ഞങ്ങൾ ഈ വിഷയത്തിലെടുത്ത ഒരു ഒറ്റ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ, ഈ കൊന്നവനെയല്ല കൊല്ലിച്ചവനെ പിടിക്കുക എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം തന്നെ ഞങ്ങൾ മുസ്ലിം യൂത്ത് ലീഗ് ഉയർത്തിക്കൊണ്ടുവന്നത് ഷുക്കൂർ കേസുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നീട് TP Chandrasekharan വധക്കേസിലും അത്തരത്തിൽ നിലപാടെടുത്തു എന്നതിന്റെ പ്രതിഫലനം കേരള രാഷ്ട്രീയത്തിൽ മുഴുക്കെ ഇപ്പോഴും ഉണ്ട്. കേരളത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള, പ്രത്യേകിച്ച് കണ്ണൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുള്ള സമാധാനത്തിന്റെ അടിസ്ഥാനപരമായ ഒരു കാരണം ഇങ്ങനെ നിരന്തരമായിട്ട് കൊട്ടേഷൻ കൊടുക്കുക, ആളുകളെ കൊല്ലുക, എന്നിട്ട് കൊന്നവനെ പിന്നീട് ജയിലിൽ നിന്ന് സംരക്ഷണങ്ങൾ കൊടുക്കുക, ഇതൊരു നിരന്തര ഏർപ്പാടായിരുന്നു. എന്നാൽ ഈ കൊല്ലാൻ പോയവൻ കത്തി പോലെ തോക്ക് പോലെ തന്നെ വെറും ടൂളാണെന്നും കൊല്ലിച്ചവനെയാണ് കേസിൽ കൊടുക്കേണ്ടത് എന്ന് പറയുന്ന നിലപാട് ഞങ്ങൾ ഈ കേസിൽ ശക്തമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതിൽ കൃത്യമായ പങ്കാളിത്തമുള്ള, കൃത്യമായ ഡയറക്ഷൻ കൊടുത്തിട്ടുള്ള പി ജയരാജനെയും രാജേഷ് അടക്കമുള്ളവരെ ഇതിൽ പ്രതിയാക്കാനുള്ള ശ്രമങ്ങൾ വേണമെന്ന് ഞങ്ങൾ പിന്നെ കോടതിയിൽ എന്താണ് ഈ അന്വേഷണം നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടത്. കോടതിയിൽ ഞങ്ങൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് പോയത്. അതിന്റെ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് അതിൽ അതിയായ സന്തോഷമുണ്ട്. ആ കുട്ടിയോട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുജനോട് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നീതിയാണിതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
താങ്കളിത് അരിയിൽ ഷുക്കൂറിനും കുടുംബത്തിനും വേണ്ടി മാത്രം ചെയ്യുന്ന ഒന്നായി ഞാൻ കരുതുന്നില്ല. കാരണം ഏതൊരു കൊലപാതകമായാലും ആ കൊലപാതകം കൊല നടപ്പാക്കുന്നവരെക്കാൾ കൂടുതൽ ആ നടപ്പാക്കാൻ അവരെ നിയോഗിക്കുന്ന ആളുകളിലേക്ക് കൂടി അന്വേഷണം എത്തുകയും അവർ പിടിക്കപ്പെടുകയും അവർ നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് വരികയും ചെയ്താലല്ലേ അത്തരം ചെയ്തികളിലൂടെ രാഷ്ട്രീയത്തിൽ കരുത്തരായി നിൽക്കുക എന്ന ആ ഒരു പതിവിന് മാറ്റം വരികയുള്ളൂ. ശ്രീ KM Shaji.
തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തെ പറഞ്ഞൊരു കാര്യം അതാണ്. നിങ്ങൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ കൊലപാതകം നിരന്തരമായി നമ്മൾ കേൾക്കുന്ന സിനിമയിലൊക്കെ കാണുന്ന പോലെ കൊട്ടേഷൻ കൊടുക്കുക, കൊട്ടേഷൻ കൊടുക്കാൻ പിന്നെ വിദേശ, that means ഈ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്ന് തന്നെ ആളുകളെ പറഞ്ഞു വിടുന്നുണ്ട്. അവരെ ഒന്ന് കൊട്ടേഷൻ കൊടുക്കുക, അവർ പോവുക, എന്നിട്ട് പോലീസിനെ കബളിപ്പിച്ച് അതിൽ കുറച്ചാളുകൾക്ക് പിടികൊടുക്കുക, എന്നിട്ട് അവരുടെ കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പാർട്ടി ഏറ്റെടുക്കുക, പിന്നെ അവരുടെ കല്യാണം, അവരുടെ പിന്നെ എന്താണ് വെക്കേഷന് വരുന്ന പോലെ അവർ ജയിലിൽ നിന്ന് ഇടക്കാലത്ത് പിന്നെ വരുമ്പോൾ പരോള് വാങ്ങി വരുമ്പോൾ അവരുടെ കുടുംബാഘോഷങ്ങളിൽ പാർട്ടി നേതാക്കന്മാർ പങ്കെടുക്കുക എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ഒരു കൊട്ടേഷൻ രീതി കേരള രാഷ്ട്രീയത്തിൽ നിരന്തരമായിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ണൂർ ജില്ലയിലെ MLA ആയ സമയം മുതൽ ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യം അതാണ്. ഇതിലിങ്ങനെ നിരന്തരമായിട്ട് പ്രതികൾ എന്ന് പറയുന്നവരെ ഈ ടൂളുകളെ ശിക്ഷിച്ചിട്ടോ തൂക്കിക്കൊന്നിട്ടോ ഒന്നും കാര്യമില്ല. കാരണം അവസാന ഘട്ടത്തിലെത്തുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രതികൾ പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടി എല്ലാം കൂടെ കൂടി സാക്ഷികളുടെ മുകളിൽ ഭയങ്കരമായ സമ്മർദ്ദങ്ങൾ ചെലുത്തും. അവസാനം ഇവർക്ക് നിവൃത്തിയില്ലാതെ കൂറുമാറും, എല്ലാ പ്രതികളും രക്ഷപ്പെട്ട് പുറത്തു വരും. നിങ്ങൾ കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ മൊത്തം എടുത്തു നോക്ക്. പച്ചക്ക് റോട്ടിൽ വെച്ച് കുത്തിക്കൊന്നവൻ പോലും പ്രതികൾ രക്ഷപ്പെട്ട ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അത് പാടില്ല. കാരണം ഇതിൽ കൊള്ളേണ്ടിടത്ത്, ആസൂത്രണം നടത്തുന്നിടത്ത് ഇതിനെ പിടിക്കണമെന്ന തീരുമാനമുണ്ടായത് ഈ കേസിലാണ്. ഒരുപക്ഷെ ചന്ദ്രശേഖര വധക്കേസും ഷുക്കൂർ കേസും കേരളത്തിന് കൊടുത്തിട്ടുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആസൂത്രകരെ പിടികൂടി എന്നുള്ളതാണ്. നിങ്ങൾ പറയുന്ന പോലെ തന്നെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഏറ്റവും ഗൗരവത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ ചലനമാണത് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
ശ്രീ KM Shaji, ഇവിടെ ഗൂഢാലോചന കുറ്റമാണ് പി ജയരാജനും TV രാജേഷിനുമെതിരെ ചുമത്തിയിട്ടുള്ളത്. മുതിർന്ന നേതാക്കളാണ് പാർട്ടിക്കുള്ളിൽ, അതുപോലെ തന്നെ ഇപ്പോൾ ഇതേ പാർട്ടിയുടെ സർക്കാരാണ് തുടർ ഭരണത്തിലൂടെ കടന്നു പോകുന്നത്. 2016 മുതൽ അവരുടെ സർക്കാരാണ് ഭരിക്കുന്നത്. 8 വർഷമായി സർക്കാരിന്റെ പോലീസ് ഉണ്ട് എന്നുള്ള ഒരു ആർജവം അവർക്ക് ഉണ്ട് താനും. പക്ഷേ ഇത് CBIയിലേക്ക് വരികയാണ്. CBI കോടതി ഇപ്പോൾ ഈ വിടുതൽ ഹർജി തള്ളിയിരിക്കുകയാണ്. അന്നത്തെ സംഭവം, അന്നത്തെ MSFന്റെ, ഞാൻ മനസ്സിലാക്കുന്നത് ഈ MSFന്റെ ഒരു പ്രാദേശിക പ്രവർത്തകൻ, അത്രമാത്രമേ അരിയിൽ ഷുക്കൂറിന് താങ്കളുടെ പാർട്ടിയുമായി പോലും ബന്ധമുള്ളൂ. ആ ഒരു ചെറുപ്പക്കാരനെ കൊന്നു തള്ളുന്നതിലൂടെ പി ജയരാജനും TV രാജേഷും അടക്കമുള്ളവർ താമസിച്ച വാഹനം പട്ടുവത്ത് വെച്ച് തടഞ്ഞ് യൂത്ത് ലീഗ് പ്രവർത്തകർ ആക്രമിക്കാൻ ശ്രമിച്ചു. അതാണല്ലോ ഇവർക്കുണ്ടായ പ്രകോപനം. അതിനുശേഷം ഈ ഷുക്കൂറിന്റെ ചിത്രം അയച്ചു കൊടുത്ത് ഷുക്കൂറിനെ കൊലപ്പെടുത്തുന്നതിലേക്കൊക്കെ എത്താനുള്ള ഒരു മോട്ടീവ് എന്താണ് ശ്രീ KM Shaji?
ഇതിൽ ഒരു മോട്ടീവുമില്ല. ഇവരൊക്കെ വലിയ മഹാരാജാക്കന്മാരാണ്, പൊതുപ്രവർത്തകരല്ല. ഇവരുടെ വണ്ടിയിലേക്ക് നോക്കാൻ പാടില്ല, നിർത്താൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല, അവരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്ന അവരുടെ ഒരു രാജാധികാരത്തിന്റെ പഴയകാലത്ത് കേൾക്കുന്ന പ്രതാപത്തിന്റെ ഒരു രീതി രാഷ്ട്രീയത്തിലുണ്ട്. ജയരാജന്റെ വണ്ടി തടഞ്ഞു എന്ന് പറയുന്നത് അത് വേറെ തെറ്റിദ്ധരിച്ച ഒരു ആക്സിഡന്റ് ആയി പോയ ഒരു വണ്ടി നിർത്താതെ പോയപ്പോൾ തടഞ്ഞതാണെന്ന് പറഞ്ഞ് അവിടുന്ന് പെട്ടെന്ന് തിരിയുന്നുണ്ട്. ഇവർക്കറിയാം ആ കൂട്ടത്തിൽ പിന്നീട് പല ഘട്ടങ്ങളിലെ തെളിവുകൾ വന്നു. ആ കൂട്ടത്തിൽ ഷുക്കൂർ എന്ന് പറയുന്ന ഈ കുട്ടിയെ ഇല്ല. പക്ഷെ അവസാനം ഷുക്കൂറൊക്കെ പോകുന്ന വഴിയിൽ ഷുക്കൂറിനെ കൊല്ലണമെന്ന് ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഷുക്കൂർ പ്രതിയായത് കൊണ്ടല്ല, ഒരാളെ കൊന്നിട്ട് ഇതാണ് ഞങ്ങളോട് കളിച്ചാൽ എന്ന് പറയുന്ന അതിഭീകരമായ ഒരു ഭീഷണിയെ നിലനിർത്തുക എന്ന് പറയുന്ന അതിക്രൂരവും പ്രാചീനവുമായിട്ട് നമ്മൾ കേൾക്കുന്ന രാജാധികാരത്തിന്റെയും അത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങളുടെയും ഭാഗമായിട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു ആളുകളെ പാനിക്കാക്കുക, കളിക്കാൻ പാടില്ല, അത് പി ജയരാജനാണ്, ഇത് രാജേഷാണ്, അത് പിണറായി വിജയനാണ്, തൊട്ടുകൂടാ, വിമർശിച്ചുകൂടാ, പറഞ്ഞുകൂടാ, പറഞ്ഞാൽ കൊന്നുകളയും എന്ന് പറയുന്ന തരത്തിലുള്ള അതിഭീകരവും നിഷ്ഠൂരവുമായിട്ടുള്ളൊരു കൊലപാതകമാണ്. അതും ഒരു എന്താ പറയുക, വേട്ടനായ്ക്കൾ കൊല്ലുന്ന പോലെ ഒരു വയലിന്റെ നടുവിൽ വെച്ചിട്ട് ഈ ചെറിയ കുട്ടിയെ, 19 വയസ്സുള്ള ഒരു ചെറിയ പയ്യനെ ഇവർ കൊന്നു തള്ളുന്നത്, ചെറിയ വയസ്സുള്ള ഒരു കുട്ടീനെ കൊന്നു തള്ളുന്നത്. അപ്പൊ ഇത് നിങ്ങൾ പറഞ്ഞ പോലെ പ്രതിയായിട്ടൊന്നുമല്ല, അവർക്കറിയാം ഷുക്കൂറല്ല, എന്നാൽ അവനെ അങ്ങ് തട്ടിയേക്കുന്നുള്ള ഓർഡർ കൊടുക്കുകയാണ്. ഒരു എവിടെ തളിപ്പറമ്പ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിനകത്തിരുന്നിട്ടാണ് ജയരാജനും രാജേഷും കൂടെ പിന്നെ ഓർഡർ ചെയ്യുന്നത്. അവർ കൊല്ലുകയാണ്. എന്നുവെച്ചാൽ ഉത്തരേന്ത്യയിലൊക്കെ കേൾക്കുന്നതിന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എന്നാൽ ഞാനൊക്കെ അതിന്റെ ഷുക്കൂർ, എന്നിട്ട് നിങ്ങളറിയോ, ഷുക്കൂറിന്റെ മയ്യത്ത് കവറടക്കുമ്പോ ഷുക്കൂറിന്റെ ഉമ്മ താമസിക്കുന്ന അന്ന് മരിച്ച വീട് ആക്രമിച്ച അത്ര ക്രൂരന്മാരായിട്ടുള്ള ആളുകളാണ് ഇവർ. ഇതിനൊക്കെ ഇതൊന്നും ശിക്ഷ കിട്ടിയാൽ പോരാന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് ഇപ്പോഴും.
വളരെ നന്ദി ശ്രീ KM Shaji പ്രതികരിച്ചതിന്. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ MSFന്റെ പ്രാദേശിക പ്രവർത്തകനായിരുന്ന ഷുക്കൂർ, അരിയിൽ ഷുക്കൂർ 2012 ഫെബ്രുവരി 20-നാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. അതിന്മേൽ ഇപ്പോൾ ഗൂഢാലോചന കേസിൽ, ഷുക്കൂർ വധക്കേസിന്റെ ഗൂഢാലോചന ആണ് പി ജയരാജനും TV രാജേഷിനുമെതിരെ ചുമത്തിയിരിക്കുന്നത്. ഈ കേസിൽ നൽകി